Un vídeo, tú deja las cosas en el suelo, deja las cosas en el suelo.
ഈ plastic bottle plastic.
What is this?
Bottle plastic.
Bottle.
Bottle plastic.
And met How much is metal?
That's metal. Yeah.
How much?
Small metal detector.
Oh, met oh.
Small.
Here is thirty. thirty, thirty here. What is that?
Small. Small coins.
Like coins or...
ദൈവമേ, പടുകുഴിയിലാണല്ലോ വീണത്. ഫ്ലാഷ് അടിച്ചു, ഇവിടെ സിഗ്നൽ കാണിച്ചു, പക്ഷെ സംഭവം വെട്ടമില്ല മുത്തേ. ഇത് ഓളിയില്ലടാ. രണ്ട് എട്ട് ഗോൾഡല്ല, എട്ട് വന്നു. കോപ്പറിൻ്റെ ഇനത്തിൽപ്പെട്ട് എന്തോ. ഗൈസ്, എഴുപത്തഞ്ച് രൂപയുടെ കോയി, എഴുപത്തഞ്ചല്ല അഞ്ച് രൂപയുടെ കോയി. ആണ്ട കടപ്പുറം മുഴുവൻ തെണ്ടി മാതാമാരുടെ അത് തെറിയാണോ പറഞ്ഞ് എന്താണെന്ന് അറിയത്തില്ല. അതും കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ അഞ്ച് രൂപയുടെ കോയി ഇന്നത്തേക്ക് ഇതായി. ഗൈസ് കണ്ട അഞ്ച് രൂപയുടെ കോയി.